ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ ചീര കൊണ്ട് ഒരു തോരനാണ്. അതിനുവേണ്ടി കുറച്ച് സാമ്പാർ ചീര എളപ്പോ ഇള പിഞ്ചായിട്ടുള്ള ഇലകളുള്ളത്, മൂത്തു പോകാത്ത ഇലയുള്ളത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനകത്ത് എന്തെങ്കിലും പുഴുവോ പ്രാണിയോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി വൃത്തിയാക്കി എടുക്കാമേ. മണ്ണ് മണ്ണൊക്കെ കാണും, കാരണം ഇത് നിലത്തോട് ചേർന്നല്ലേ നിൽക്കുന്നത്. അപ്പോൾ മണ്ണ് മഴ പെയ്യുമ്പോൾ മണ്ണൊക്കെ തെറിക്കും. അതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞ് തോരൻ വെക്കാം. ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് എളുപ്പം തണ്ടും എടു കൂട്ടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. തണ്ടും കൂടെ കൂട്ടി അരിഞ്ഞ് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് അരിയുന്ന സമയത്തേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ cheerathoran ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുതേ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ചീര മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരനാവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് തേങ്ങ ചിരണ്ടിയെടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഇന്ന് ഞാൻ പച്ചമുളകിന് പകരം മുളക് പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാരണം ഇന്ന് തേങ്ങ ചതയ്ക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടാൽ വലുതായിട്ട് കിടക്കുകയല്ലേ, കടിക്കുകയല്ലേ. അതുകൊണ്ട് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇനി നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർക്കാം. ചീര ചേർത്ത് നന്നായിട്ട് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. ചീര ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിനി തേങ്ങ ചേർക്കാം. അതിനു മുമ്പ് തേങ്ങയ്ക്കകത്തേക്ക് നമ്മൾ ആദ്യം മുളക് പൊടിയും മഞ്ഞ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചീരയിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഏതായാലും ചീരയ്ക്കും തേങ്ങയ്ക്കൊക്കെ ഇച്ചിരി വേവുണ്ട്. അതൊന്ന് വേകാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ cheerathoran റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഡ്രൈ ഫോം അല്ല, ഒരു കുഴഞ്ഞ ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി അതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിൻ്റെ നടുക്കോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്കത് ചിക്കി ചിക്കി എടുക്കാവേ. മുട്ട ഒരു പകുതിയൊക്കെ വേവായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചീരയും കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇളക്കി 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 ഡ്രൈ ആക്കി എടുക്കാം. തോരൻ നല്ല ഡ്രൈ ഫോമിൽ കിട്ടും. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കി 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 നമ്മുടെ തോരൻ നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. ഈ ചീരയ്ക്ക് ഇവിടെ ഞങ്ങൾ പണ്ട് മുട്ടച്ചീര എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം എന്നാ സാമ്പാർ ചീര എന്ന് കൊഴുപ്പച്ചീര എന്നൊക്കെ പറയുന്നുണ്ട്. പേരെന്നാണെങ്കിലും തോരൻ നല്ല കേട്ടോ. വെറുതെ തോരൻ വെച്ചാൽ ഇച്ചിരി കുഴഞ്ഞിരിക്കും, മുട്ടയിട്ടാൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ചക്കക്കുരു ചേർത്തും തോരൻ വെക്കാം, പരിപ്പിട്ട് കറിയും വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.